ചാനലിനെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുന്ന എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും Prashnangal Paranjal YouTube ചാനലിലേക്ക് സ്വാഗതം.
സ്ഥലം പറഞ്ഞു, സ്ഥലം.
ഈ ജോലി ചെയ്യാൻ മറന്നുപോയി.
സാറിനെ മറന്നു. ഏതിലോട്ട് നോക്കാം.
ജോലി ജോലി സ്ഥലം പിന്നെ വീടെവിടെയെന്ന് പറഞ്ഞു.
സ്ഥലമെടാ, സ്ഥലം സ്ഥലം.
അവിടെ പാറശാല എവിടെയെന്ന് പറഞ്ഞാ? പാറശാല അല്ലേ? പാറശാല എവിടെയാണ് സ്ഥലം?
ഈ ജയറാം എന്ന സ്ഥലം.
അച്ഛന്റെ പേരെന്തേര്?
അണ്ണനെന്തെങ്കിലും അസുഖങ്ങളെല്ലാം ഉണ്ടോ?
അച്ഛന്റെ പേരെന്തുവാ?
പേരറിയാം, പേര് പറഞ്ഞു.
അച്ഛനില്ലാണ്ട് പിന്നെ എങ്ങനെ വന്നു പോകും?
അമ്മ വേറെ വഴിക്കുണ്ട്.
വലിയ ആൾക്കാരുണ്ടല്ലേ? അമ്മയുടെ പേരെന്താ? പേര് അമ്മയില്ലേ? പേരെന്തുവാ അമ്മയുടെ പേരെന്തുവാ?
വലിയ വലിയ ആൾക്കാരുടെ പേരെന്തോന്നു?
അവിടെ ഒരാൾ അവസ്ഥ.
ഓ.
ഞാൻ പോയിട്ട്
പോയില്ല. ഇവിടെ എന്തൊരു ജോലിക്കാണ് വന്നത്?
ഇവിടെ പഠിത്തത്തെ കുറിച്ച് ഞങ്ങളുടെ കൂട്ടിൽ രണ്ട് മൂന്ന് ആൾക്കാർ.
എന്നതിനെ കുറിച്ച്?
പഠിച്ച പഠിച്ച
പഠിത്ത.
പഠിച്ച. ആ, കൊച്ചുനാളില് പഠിച്ചതാ?
ഏ?
കൊച്ചിലെ പഠിച്ചതാ?
ആ.
അവരിപ്പോ കണ്ടറിയാമോ? അവരുടെ പേരെന്തുവാ?
മറന്നുപോയി.
അവരുടെ പേര് പറ, പേരെന്തുവാ അവരുടെ?
ചായ കുടി, ചായ കുടി.
അണ്ണാ, അണ്ണന്റെ പേരെന്തുവാ അണ്ണാ?
അതാദ്യം പറ, അണ്ണന്റെ പേര് പറ.
പേര്?
നിങ്ങളെ പേര്.
അണ്ണൻ്റെ?
ആ, നിങ്ങളെ പേര്.
എൻ്റെ
ആ, പേരില്ലേ?
സംസാരിച്ചിരിക്കുന്നു.
ആ, സംസാരിച്ചു അതന്നെ. അത് പറ, പേരെന്തുവാ?
ഇവിടെ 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 അപ്പാ.
പേര് പറ.
ഈ കാണുന്ന സാധുവിനെ അറിയാമെങ്കിൽ ഇദ്ദേഹം ഇപ്പോൾ പെരുമാതുറ ഹാർബർ പാലത്തിൻ്റെ പാർശ്വഭാഗത്താണ് കിടക്കുന്നത്. മാനസികമായി വിഭ്രാന്തി കാണിക്കുന്ന ഇദ്ദേഹത്തെ സുരക്ഷിതമായ ഒരിടത്തെത്തിക്കുക എന്നുള്ളത് നമ്മുടെ കടമയാണ്.
ഇനി പോയി കിടന്ന് ഉറങ്ങിയിട്ട് രാവിലെ വാ. ആ.
നീ ഇറങ്ങി എവിടെയും നടക്കല്ലേ അപ്പോ അവിടെ പോയി കിടക്കണേ, പാലത്തിനടിയിൽ പോയി കിട.
ആ, പോ, പോട്ട്.
ആ.